കഴിഞ്ഞ ദിവസം തെക്കൻ ലെബനനിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ രണ്ട് കമാൻഡർമാർ ഉൾപ്പെടെ മൂന്ന് ഹിസ്ബുള്ള പ്രവർത്തകർ കൊല്ലപ്പെട്ടതായി Israel Defense Force I D F അറിയിച്ചു. മൂന്നുപേരുടെയും മരണം ഹിസ്ബുള്ളയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ അവരുടെ റാങ്കുകളെക്കുറിച്ചോ അവരുടെ മരണകാരണങ്ങളെക്കുറിച്ചോ ഉള്ള വിശദാംശങ്ങൾ അതിൽ പരാമർശിച്ചിട്ടില്ല. I D F പുറത്തിറക്കിയ പ്രസ്താവന പ്രകാരം റെഡ്വാൻ സേനയുടെ പടിഞ്ഞാറൻ മേഖലയിലെ റോക്കറ്റ് ആൻഡ് മിസൈൽ യൂണിറ്റിന്റെ കമാൻഡർ മുഹമ്മദ് ഹുസൈൻ ഷഹൌരി തെക്കൻ ലെബനനിലെ ഖ്ഫാർ ഡൌണിൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആൻഡ് മിസൈൽ യൂണിറ്റിലെ ഒരു പ്രവർത്തകൻ മഹമ്മൂദ് ഇബ്രാഹിം ഹദ്ലല്ലയുടെയും അതേ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. തെക്കൻ ലെബനനിലെ വ്യോമാക്രമണത്തിൽ ലെബനനിലെ ഐൻ എവൽ പ്രദേശത്ത് ഹിസ്ബുള്ളയുടെ തീരദേശ മേഖലയുടെ കമാൻഡർ ഇസ്മായിൽ യൂസഫ് ബാസ് കൊല്ലപ്പെട്ടതായി I D F നേരത്തെ ഒരു പ്രത്യേക പ്രസ്താവനയിൽ പ്രഖ്യാപിച്ചിരുന്നതായി സി എൻ എനും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇസ്രയേലിന് എതിരായ ആക്രമണത്തിൽ ഇറാനുമേൽ ഉപരോധം ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങളുമായി അമേരിക്കയും രംഗത്തെത്തി. എണ്ണ കയറ്റുമതി കുറയ്ക്കാൻ നടപടി സ്വീകരിക്കും, ഉപരോധം ഏർപ്പെടുത്തുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും സഖ്യകക്ഷികളും ഇത് പിന്തുടരുമെന്നും പ്രതീക്ഷിക്കുന്നതായിട്ടും അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. ഇറാനെതിരെയുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്ന് ട്രഷറി സെക്രട്ടറി ജാനറ്റ് യെല്ലൻ സൂചിപ്പിച്ചിരുന്നു. പിന്നാലെയാണ് ഇക്കാര്യം ഉറപ്പാക്കിക്കൊണ്ട് യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ പ്രഖ്യാപനം നടത്തിയത്. സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണനയിൽ ഉണ്ട് എന്നതാണ് വിവരം. ഇറാനിൽ എണ്ണ കയറ്റുമതി കുറയ്ക്കാനുള്ള നീക്കങ്ങളും അമേരിക്കയുടെ ഭാഗത്തുനിന്ന് തുടങ്ങിയിട്ടുണ്ട്. ഭീകര സംഘടനയായ ഹമാസിന് ഇറാൻ സഹായങ്ങൾ കൈമാറുന്നതിനെയും അമേരിക്ക വിമർശിച്ചിരുന്നു. ഇറാൻ ഭരണകൂടത്തിന്റെ പ്രവർത്തനങ്ങൾ ഒരു മേഖലയുടെ സ്ഥിരതയ്ക്ക് ഭീഷണിയാണെന്നും ഇത്തരത്തിലുള്ള ദുഷിച്ച പ്രവർത്തനങ്ങൾ അംഗീകരിക്കാനാകില്ല എന്നുമാണ് ജേക്ക് സള്ളിവൻ അറിയിച്ചത്. തീവ്രവാദികൾക്കുള്ള ധനസഹായം കൈമാറുന്നത് തടയാൻ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും ജേക്ക് സള്ളിവൻ പറയുന്നുണ്ട്. ഇസ്രയേലിനെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇറാൻ നടത്തിയ ആക്രമണത്തെ യു എസ് സൈന്യവും ശക്തമായി പ്രതിരോധിച്ചിരുന്നു. എൺപതിലധികം ഡ്രോണുകളും ആറ് ബാലിസ്റ്റിക് മിസൈലുകളും സൈന്യം തടഞ്ഞതായി അധികൃതർ പ്രസ്താവന ഇറക്കിയിരുന്നു. സൈനിക കേന്ദ്രങ്ങളിൽ സംഭവിച്ച നഷ്ടം വിലയിരുത്തിയ ശേഷം കരുതലോടെ മാത്രം മുന്നോട്ട് നീങ്ങണമെന്നാണ് യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ഇസ്രയേലിനെ അറിയിച്ചത്. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിനെ ഭീകരപട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നീക്കം ശക്തമാക്കുമെന്ന് ഇസ്രയേലും അമേരിക്കയും അറിയിച്ചിട്ടുണ്ട്. അതേസമയം കൈറോയിലെ സമാധാന ചർച്ച ഫലം കാണാത്ത സാഹചര്യത്തിൽ മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തും ഖത്തറും പുതിയ വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ ഹമാസിനും ഇസ്രയേലിനും മുൻപാകെ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തെക്കൻ ഗാസയിലും മധ്യ ഗാസയിലും ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണങ്ങളിൽ നൂറ്റി അൻപത്തി മൂന്ന് പേർ കൂടി കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതുവരെ കൊല്ലപ്പെട്ട പലസ്തീൻകാരുടെ എണ്ണം മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപതായിട്ടുണ്ട്. എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഖാൻ യൂണിസിൽ വീടുകളടക്കം അൻപത്തിയഞ്ച് ശതമാനം കെട്ടിടങ്ങൾ തകർന്നതായി പഠന സംഘം വെളിപ്പെടുത്തിയിട്ടുണ്ട്. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ഉപഗ്രഹ ഡേറ്റ അടിസ്ഥാനമാക്കി സിറ്റി യൂണിവേഴ്സിറ്റി ഓഫ് ന്യൂയോർക്കിലെ ഗ്രാജുവേറ്റ് സെന്റർ നടത്തിയ പഠനത്തിൽ നാൽപ്പത്തി അയ്യായിരം കെട്ടിടങ്ങൾ തകർന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. വടക്കൻ ഗാസയിൽ എഴുപത് ശതമാനത്തിലേറെ കെട്ടിടങ്ങളായിരുന്നു തകർന്നത്. ആറുമാസം വെടിനിർത്തൽ, നാൽപ്പത് ബന്ദികൾക്ക് പകരം എഴുന്നൂറ് പലസ്തീൻ തടവുകാർ, വടക്കൻ ഗാസയിൽ ഇസ്രയേൽ സ്ഥാപിച്ച ചെക്ക് പോസ്റ്റുകൾ നീക്കൽ തുടങ്ങിയ ശുപാർശകളാണ് പുതിയ വെടിനിർത്തൽ കരാറിലുള്ളത്. ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് ബന്ദികളിൽ നൂറ്റി മുപ്പത്തിമൂന്ന് പേരാണ് ഹമാസിന്റെ കസ്റ്റഡിയിൽ ശേഷിക്കുന്നത്. അതിനിടെ ആക്രമണത്തിന് മുന്നോടിയായി റഫയിൽ പലസ്തീൻകാരെ ഒഴിപ്പിക്കാനായി ഇസ്രയേൽ നാൽപ്പതിനായിരം കൂടാരങ്ങൾ വാങ്ങിയതായി റിപ്പോർട്ടുകളുണ്ട്. റഫ ആക്രമണത്തിന് തീയതി കുറിച്ചതായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഡമാസ്കസിൽ എംബസി കെട്ടിടം ആക്രമിച്ചതിന് ഇസ്രയേലിൽ ഡ്രോണുകളും മിസൈലുകളും അയച്ച് ഇറാൻ പകരം വീട്ടിയതിന് പിറകെ പശ്ചിമേഷ്യയ്ക്കുമേൽ ഇരുണ്ടുകൂടിയ യുദ്ധമുഖങ്ങൾ ഒഴിവാക്കാൻ വൻ ശക്തികളാണ് രംഗത്തെത്തിയത്. ഗാസയിലെ വംശഹത്യയ്ക്ക് എതിരായ ആഗോള സമ്മർദ്ദം ശക്തമായി നിലനിൽക്കുന്ന ഘട്ടത്തിൽ ആക്രമണം ഇറാനെതിരെയാകുമ്പോൾ യു എസും ബ്രിട്ടനുമടക്കം നേരിട്ട് പങ്കാളിയാകുമെന്ന പ്രതീക്ഷയിലാണ് ഇസ്രയേൽ. ഇത് കണക്കിലെടുത്ത് ഉടൻ തിരിച്ചടിക്കുന്നത് ആലോചിക്കാൻ പലവട്ടം ഇസ്രയേൽ യുദ്ധമന്ത്രിസഭാ യോഗം ചേർന്നിട്ടുണ്ട്. News desk Keralakaumudi.